ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണ് എന്നൊക്കെ പണ്ട് ചാക്കോമാഷ് പറഞ്ഞതുപോലെ Paris ഒളിമ്പിക്സിലേക്ക് വരുമ്പോഴും ഇന്ത്യയിൽ നിന്നും പുറപ്പെടുന്ന ടീമിനെ നമുക്ക് പല നമ്പറുകളിൽ റെപ്രസെന്റ് ചെയ്ത് പ്ലേസ് ചെയ്യാൻ സാധിക്കും. 5, 1, 72, അങ്ങനെ 117 വരെയുണ്ട് സംഗതി. ഇങ്ങനെയൊക്കെ കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും ഹരിച്ചും ഒക്കെ നോക്കിയാലും ലാഭം ഇന്ത്യക്കായിരിക്കണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. എന്താണ് ഇന്ത്യൻ Olympic ടീമിലെ ഈ കണക്കിലെ കളി? പിടികിട്ടിയില്ല അല്ലേ? എല്ലാം കണക്കിന് പറഞ്ഞു തരാം. 5 മെഡൽ ജേതാക്കളാണ് ഇത്തവണ ഇന്ത്യൻ സംഘത്തിലുള്ളത്. Neeraj Chopra, Mirabai Chanu, PV Sindhu, Lovlina Borgohain, Indian hockey team. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ മൊത്തം 7 മെഡലുകളായിരുന്നു നേടിയിരുന്നത്. മേൽപ്പറഞ്ഞ 5 പേരെ കൂടാതെ രവികുമാർ ദഹിയ, ബജ്രംഗ് പുനിയ എന്നിവരായിരുന്നു ടോക്കിയോയിലെ മെഡൽ ജേതാക്കൾ. 1. ഒരേയൊരു ചാമ്പ്യൻ സാന്നിധ്യമാണ് ഇത്തവണത്തെ ഇന്ത്യൻ സംഘത്തോടൊപ്പം Paris ഇലേക്ക് വിമാനം കയറുന്നത്. Neeraj Chopra ഇന്ത്യയുടെ ആദ്യ ട്രാക്ക് ആൻഡ് ഫീൽഡ് Gold മെഡലിസ്റ്റും രണ്ടാമത്തെ വ്യക്തിഗത സ്വർണ്ണ മെഡൽ ജേതാവുമായ നീരജ് തന്റെ പുരുഷ ജാവലിൻ കിരീടം നിലനിർത്തും എന്നാണ് കരുതുന്നത്. 72 അത്ലറ്റുകൾ Paris ഒളിമ്പിക്സിൽ അരങ്ങേറ്റം കുറിക്കും. 72 പേർ എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിന്റെ മൊത്തം വലുപ്പം കണക്കിലാക്കിയാൽ 61%. 2 തവണ ബോക്സിംഗ് ലോക ചാമ്പ്യനായ നിഖത് സരീൻ, ജൂനിയർ ലോക ഗുസ്തി ചാമ്പ്യന്മാരായ ആന്റിം പങ്കൽ, റിതിക ഹൂഡ, ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ ഹഡ്ലർ ജ്യോതി യാരാജി, ഏറ്റവും പുതിയ ജാവലിൻ സെൻസേഷനായ കിഷോർ കുമാർ ജന എന്നിവരാണ് അരങ്ങേറ്റക്കാരിൽ ചിലർ. 14. Paris ഒളിമ്പിക്സിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ അത്ലറ്റ് ആയിരിക്കും 14-കാരിയായ ധിനിധി ദേശിംഗു. വാസ്തവത്തിൽ തന്റെ 11-ാം വയസ്സിൽ സഹനീന്തൽ താരമായ ആരതി സാഹയ്ക്കൊപ്പം മത്സരിച്ചപ്പോൾ Olympics ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മത്സരാർത്ഥിയായി ധിനിധി ദേശിംഗു മാറിയിരുന്നു. 1. 2024 ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒരു പുരുഷ ഗുസ്തി താരം മാത്രമേ ഉണ്ടാകൂ, അമൻ സെഹ്റാവത്ത്. ടോക്കിയോയിൽ 2 പുരുഷ ഗുസ്തി താരങ്ങൾ ഇന്ത്യക്കായി മെഡൽ നേട്ടം സ്വന്തമാക്കിയിരുന്നു. അതിൽ നിന്നും Paris ഇലേക്ക് എത്തുമ്പോൾ മത്സര രംഗത്ത് ഒരേ ഒരു പുരുഷ താരം മാത്രമേ ഉള്ളൂ എന്നത് ഇന്ത്യൻ ഫ്രീ സ്റ്റൈൽ റെസ്ലിംഗിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല സൂചനയല്ല. 57 കിലോഗ്രാം വിഭാഗത്തിൽ രവി ദാഹിയയ്ക്ക് പകരക്കാരനായി എത്തുന്ന അമൻ Olympic പോഡിയം കയറുന്ന ആറാമത്തെ ഇന്ത്യൻ പുരുഷ ഗുസ്തി താരമാകുമെന്നാണ് ഇന്ത്യൻ കായിക പ്രേമികളുടെ പ്രതീക്ഷ. 2. 2024 Paris ഒളിമ്പിക്സിൽ ഒന്നിലധികം വ്യക്തിഗത ഇനങ്ങളിൽ മത്സരിക്കുന്ന 2 ഇന്ത്യൻ അത്ലറ്റുകളാണ് പരുൾ ചൗധരിയും മനു ഭാക്കറും. വനിതകളുടെ 5000 മീറ്റർ ഓട്ടത്തിലും 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിലുമാണ് പരുൾ യോഗ്യത നേടിയിരിക്കുന്നത്. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൽ, 25 മീറ്റർ pistol എന്നിവയിൽ മനു മത്സരിക്കും. 42, 43, 42ഉം 43ഉം വയസ്സുള്ള ശരത് കമലും രോഹൻ ബൊപ്പണ്ണയും ഇന്ത്യയുടെ Paris Olympics സംഘത്തിലെ ഏറ്റവും മുതിർന്ന താരങ്ങളാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഇന്ത്യൻ ടേബിൾ ടെന്നീസിന്റെ കുന്തമുനയായ ശരത് ഇത്തവണത്തെ ഇന്ത്യയുടെ പതാകവാഹകരിൽ ഒരാളാണ്. Paris ഇൽ നടക്കുന്ന പുരുഷ സിംഗിൾസ്, പുരുഷ ടീം ഇനങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കും. ഇത് അദ്ദേഹത്തിന്റെ 5ാമത്തെ Olympics ക്യാമ്പയിനാണ്. അടുത്തിടെ ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഡബിൾസ് കളിക്കാരനായ രോഹൻ ബൊപ്പണ്ണയാണ് ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തി. പുരുഷ ഡബിൾസിൽ ശ്രീറാം ബാലാജിക്കൊപ്പമാണ് ബൊപ്പണ്ണ മത്സരിക്കുക. ഇനിയാണ് മാജിക്കൽ നമ്പർ 1 1 7. 16 കായിക ഇനങ്ങളിലായി 117 അത്ലറ്റുകളെയാണ് ഇന്ത്യ Paris ഇലേക്ക് പറഞ്ഞയക്കുന്നത്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ 121 താരങ്ങളായിരുന്നു ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. വനിതാ ഹോക്കി ടീം യോഗ്യത നേടിയില്ല. മേരി കോം വിരമിച്ചു. ലോങ് ജമ്പർ ശ്രീശങ്കർ മുരളി പരിക്ക് കാരണം പിന്മാറി. ഫെൻസർ ഭവാനി ദേവി യോഗ്യത നേടിയില്ല. ഇവരെല്ലാമാണ് കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ നിന്നും Paris ഇലേക്ക് എത്തുമ്പോൾ വിട്ടുപോകുന്ന അത്ലറ്റുകൾ. ഇത്തവണത്തെ ഇന്ത്യൻ പട്ടികയിൽ 40%-ലധികം വനിതാ അത്ലറ്റുകൾ ഉൾപ്പെടുന്നു എന്നതും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ അവസാന 15 Olympic മെഡലുകളിൽ 7 എണ്ണം വനിതാ അത്ലറ്റുകളാണ് നേടിയത്. അതിൽ 3 എണ്ണം ടോക്കിയോയിൽ നിന്നുള്ളതായിരുന്നു. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് ഇന്ത്യയുടെ Olympic സംഘത്തിന്റെ കണക്കിലെ കളി. ഇനി ആരെല്ലാം പോഡിയം കയറും, ആർക്കെല്ലാം സ്വപ്ന സാഫല്യം ലഭിക്കും, ഇന്ത്യക്കായി ഒരു മെഡൽ എന്ന സ്വപ്നം ആരെല്ലാം പൂവണിയിക്കും എന്നതൊക്കെ കണ്ടു തന്നെ അറിയണം.